Ottapalam നഗരസഭയിലെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാർഡുകളിൽ ജനവിധി തേടുന്നത് ഒരുമിച്ചുള്ള ജീവിതം രാഷ്ട്രീയത്തിലേക്കും പങ്കുവയ്ക്കുന്ന ദമ്പതികളാണ്. കെ കെ ഉണ്ണികൃഷ്ണൻ, പി മായ ദമ്പതികളാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി രംഗത്ത് ഉള്ളത്.
Ottapalam Meetna S R K നഗറിൽ സുപ്രഭ വീട്ടിൽ തിരക്കിട്ട തിരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിലാണ് ഈ ദമ്പതികൾ. മുൻ കൗൺസിലർ കൂടിയായ പി മായയും ഭർത്താവ് കെ കെ ഉണ്ണികൃഷ്ണനുമാണ് ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സര രംഗത്തുള്ളത്. വാർഡ് വിഭജനത്തെ തുടർന്ന് പുതുതായി രൂപീകരിച്ച ഇരുപത്തിരണ്ടാം നമ്പർ വാർഡായ വനിതാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നാണ് ഇത്തവണ പി മായ ജനവിധി തേടുന്നത്. നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുകൾക്കാണ് മായ കഴിഞ്ഞ തവണ ജനവിധി തേടിയപ്പോൾ വിജയിച്ച് കയറിയത്. മീറ്റ്ന യു പി സ്കൂളിലെ അധ്യാപികയാണ് മായ. ഇരുപത്തിമൂന്നാം വാർഡ് കേന്ദ്രീയ വിദ്യാലയത്തിലാണ് ഭർത്താവ് കെ കെ ഉണ്ണികൃഷ്ണൻ ജനവിധി തേടുന്നത്. മായ മത്സരിച്ച് വിജയിച്ച വാർഡ് തന്നെയാണ് ഇത്. വാർഡ് വിഭജനത്തെ തുടർന്നാണ് പേരിലും വാർഡ് നമ്പറിലും മാറ്റം വന്നത്. രണ്ടായിരത്തി മൂന്നിൽ എയർഫോഴ്സിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ഉണ്ണികൃഷ്ണൻ പിന്നീട് ആരോഗ്യവകുപ്പിലും കെ എസ് ഇ ബിയിലും ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ എസ് ഇ ബി സൂപ്രണ്ടായി റിട്ടയർഡ് ചെയ്തു. തുടർന്ന് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഒരു വീട്ടിൽ നിന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ ഉള്ളതിനാൽ ഇരു വാർഡുകളിലെയും പ്രചരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചാണ് ഇരുവരും മുന്നോട്ട് പോകുന്നത്. മികച്ച വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്നും ഇരുവരും പറഞ്ഞു.
കഴിഞ്ഞൊരു ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കെ എസ് ഇ ബിയിൽ നോഡൽ ഓഫീസറായിട്ടൊക്കെ റിട്ടയർ ചെയ്തത്. അതിന് മുമ്പ് ഞാനൊരു ഇരുപത് വർഷക്കാലം എയർഫോഴ്സിലുണ്ടായിരുന്നു. ഒരു മൂ റിട്ടയർ ചെയ്ത് വന്നത് ഒരു മൂന്ന് വർഷം മറ്റേ കേരള ഗവൺമെൻറ് മറ്റേ health service department L D C ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കെ എസ് ഇ ബിയിൽ ഇത് കിട്ടിയപ്പോൾ പതിനഞ്ച് വർഷം കെ എസ് ഇ ബി ഇതെല്ലാം കഴിഞ്ഞ് റിട്ടയർ ചെയ്തിട്ട് ഇരുപത്തൊന്നിലാണ് വന്നത്. അതിനുശേഷം തുടർച്ചയായിട്ട് ഞാൻ ഈ പൊതു രംഗത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ കൗൺസിലറുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വാർഡ് നമുക്കൊരു പിന്നെ നല്ല പരിചയമുള്ള വാർഡ് തന്നെയാണ്. കുറച്ച് പോർഷൻ പോലത്തെ ഈ ഇത് ഈ മൂന്ന് വാർഡ് കൂടുക കാരണം കുറച്ച് ഒരു ഒരു ഫോർട്ടി പെർസെൻറ്റോളം മറ്റുള്ള വാർഡുകൾക്ക് പോയി, സിക്സ്റ്റി പെർസെൻറ്റ് ഇവിടെയുണ്ട്, ബാക്കി കുറച്ച് ഭാഗം കൂട്ടിച്ചേർത്തു. അപ്പോൾ നല്ല പരിചയമുള്ള വാർഡ് തന്നെയാണ്, നല്ല ശുഭപ്രതീക്ഷയുണ്ട്. എനിക്കൊരു അങ്ങനെയുള്ളൊരു പ്രശ്നമേ ഇല്ല.
ഹസ്ബൻഡ് ഉണ്ണികൃഷ്ണൻ ഇവർ നിൽക്കാന്നുള്ളൊരിതിലായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ പാർട്ടിയുടെ നിർബന്ധം, അതുപോലെ ഇരുപത്തിരണ്ടാം വാർഡിലത്തെ നമ്മുടെ പ്രവർത്തകരുടെ ആവശ്യപ്രകാരം ഞാൻ ഇരുപത്തിരണ്ടാം വാർഡിൽ മത്സരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ശുഭപ്രതീക്ഷ ഉണ്ട്. ഇവിടെ നമ്മുടെ സിറ്റിംഗ് വാർഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള കുറേ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച അടുത്ത അഞ്ച് വർഷം കൂടി ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. എന്തായാലും അവിടെ പുതിയ വാർഡ് എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉള്ളൊരു വാർഡാണ്.
ഓരോ വിവാഹവും ഓരോ ആഘോഷമാണ്. അവയെല്ലാം വ്യത്യസ്തമാക്കുവാൻ വധുവരന്മാർക്കായി കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു wedding fest. Kaniha wedding centre.